കോഴിക്കോട് മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു പ്രസ്താവന നടത്തിയതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ ഇടപെട അതിന് പരാതി നൽകിയിട്ടുണ്ട്. മന്ത്രിമാർ ഇങ്ങനെ പ്രസ്താവന നടത്തുന്നത് എത്രത്തോളം ചട്ടലംഘനമുണ്ട് ശരിക്കും?
അല്ല, മന്ത്രിമാരങ്ങനെ വായ്മൂടി കെട്ടി നാട്ടിൽ ജീവിക്കാനൊന്നും പറ്റില്ല. മന്ത്രിമാരാകുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമൊക്കെ ഒരു രാഷ്ട്രീയ പക്ഷത്ത് നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് നിർഭയമായി ആ രാഷ്ട്രീയം പറയുക തന്നെ ചെയ്യും. ഇവിടെ കോഴിക്കോട് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കണ്ടപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. നേരത്തെ നടന്നിരുന്ന ഒരു വികസന പ്രവർത്തനത്തെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് പോകുമ്പോൾ പ്രദേശത്തെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള മന്ത്രി നടന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നത് സ്വാഭാവികമാണ്. കോഡ് ഓഫ് കോണ്ടാക്ട് വരുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട എല്ലാ പരിപാടികളും പറയാനുള്ള അവകാശം കേരളത്തിലെ മന്ത്രിമാർക്കുണ്ട്. ഇത് തികച്ചും ഏകപക്ഷീയമായ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉയർത്തിപ്പിടിക്കുന്നൊരു സംസ്കാരം ചില ആളുകൾ വീണ്ടും പരിശ്രമിക്കാൻ പരീക്ഷിക്കാൻ നടത്തുകയാണ്. എല്ലാ വിധത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണവും ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗികമായി ഭരണകൂടം തന്നെ ഏറ്റവും വില കുറഞ്ഞ വിധത്തിലുള്ള നാട്ടിൽ നടന്നിട്ടില്ലാത്ത പോലുമുള്ള സംഭവങ്ങൾ പരസ്യങ്ങളിലൂടെ പ്രചരണം നടത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും നടന്നൊരു പ്രവർത്തനത്തെക്കുറിച്ച് മന്ത്രി അഭിപ്രായം പറഞ്ഞാൽ നേരെ പരാതി കൊടുക്കുകയും ചെയ്യുന്നത് പരാജയഭീതിയുടെ പ്രകടമായിട്ടുള്ളൊരു ഉദാഹരണമാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്തായാലും എന്തു പരാതി കൊടുത്താലും മന്ത്രിമാർ വായി മൂടിക്കെട്ടി യാത്ര ചെയ്യുന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. പെരുമാറ്റച്ചട്ടത്തെ ഞങ്ങൾ നന്നായി മാനിക്കുന്നു. അതുകൊണ്ട് പെരുമാറ്റച്ചട്ടം എന്താണോ പറയുന്നത് അത് പൂർണ്ണമായിട്ട് അനുസരിക്കാൻ ഒരു ജനാധിപത്യപരമായ സംവിധാനത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും ഭരണവും നടത്തുന്ന ആളുകൾക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് മാനിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ആളുകൾ കേസ് കൊടുക്കുകയോ പരാതി കൊടുക്കുകയോ ചെയ്താൽ മന്ത്രിമാർ വായി മൂടി കെട്ടും എന്നാരും പ്രതീക്ഷിക്കേണ്ട. നല്ലതുപോലെ വർത്തമാനം പറഞ്ഞു തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
കോൺഗ്രസ്സാണ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും അത് വീണ്ടും ഇതുപോലെയുള്ള പ്രസ്താവനകൾ മന്ത്രിമാരെ ഭരണ നേട്ടങ്ങൾ പറയാതിരിക്കാനാണോ അത് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ പറയുന്നത് വികസനത്തെ എന്തിനാണ് ഇത്ര കോൺഗ്രസ് ഭയക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ചാണോ റിയാസ് പറഞ്ഞതല്ല. പുതിയതായി ഏതെങ്കിലും നടപ്പിലാക്കുമെന്നാണോ റിയാസ് പറഞ്ഞത്? അതുമല്ല. വളരെ പ്രധാനപ്പെട്ടൊരു പ്രതിസന്ധിയിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് എത്തിപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിന് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനത്തെ തകർക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മാത്രം കേരളത്തിന് ലഭ്യമാകേണ്ട തുക തടു തടുത്തു നിർത്താൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് സർക്കാർ പോകുമ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കരുത് എന്നതായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ തരാനുള്ള പണം ഈ സാമ്പത്തിക വർഷം തടസ്സപ്പെടുത്തുന്നത്. കോടതിയിലെ കേസിൽ പോലും അടുത്ത സാമ്പത്തിക വർഷം കൊടുക്കാം എന്ന് പറയുന്നത് ഈ സാമ്പത്തിക വർഷം പണം അനുവദിച്ചാൽ അത് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചാൽ ഗവൺമെൻറ്റിന് വീണ്ടും പിന്തുണയേറും എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിനെതിരായി കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട അവകാശവും വികസന പ്രവർത്തനങ്ങളും തുടരാൻ കേരളത്തിന് പണം ലഭ്യമാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടായ സമരത്തിന് കേന്ദ്രത്തിലേക്ക് പോകാൻ കേരളത്തിലെ ഗവൺമെൻറ് ക്ഷണിച്ചപ്പോൾ അതിൽ പങ്കാളിയായില്ലെന്ന് മാത്രമല്ല, പാർലമെൻറ്റിനകത്ത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയും കേരളത്തെ തകർക്കാനുള്ള നീക്കത്തിനെതിരായിട്ടും യു ഡി എഫിൻ്റെ അംഗങ്ങളായ പതിനെട്ട് പേർ ഒരക്ഷരവും മിണ്ടിയില്ല എന്ന പ്രശ്നം രേഖയോടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മാർഗതടസ്സം സൃഷ്ടിക്കാനും നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ തടയിടാനും കോൺഗ്രസ് നടത്തുന്നൊരു വെപ്രാളത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വില കുറഞ്ഞ പരാതികൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും രാഷ്ട്രീയം എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതുന്നത്. ആ രാഷ്ട്രീയം വളരെ ശക്തിയോടെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും. ഇത്തരം ഉമ്മാക്കിയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തടസ്സപ്പെടുത്താനോ തടയാനോ അതിൻ്റെ മുന്നേറ്റത്തെ ഏതെങ്കിലും വിധത്തിൽ വൈകിക്കാനോ സാധ്യമാകില്ല എന്ന് തന്നെയാണ് വളരെ ഉറച്ച അഭിപ്രായം. അത് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അല്ല, അതൊന്നും ഒരു ഒരു കേരളത്തിൽ ഏഴര വർഷക്കാലമായി എന്തെല്ലാം ആറാട്ട് നടത്തി, ഇവിടെ വരാത്ത ഏജൻസി ഉണ്ടോ? കേരളത്തിൽ വന്ന് എത്തി നോക്കാത്തതും കേരളത്തിൽ പേടിപ്പിച്ചതും കേരളത്തിൽ പിന്നെ അതിൻ്റെ പല വിധത്തിലുള്ള തെറ്റായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്താത്തതുമായ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ടോ? ഏഴര വർഷമായി തൊടാൻ പറ്റിയില്ലല്ലോ. എല്ലാ തെരഞ്ഞെടുപ്പും ആകുമ്പോൾ ഇത് മൂർച്ഛിക്കാൻ വേണ്ടി ശ്രമം നടത്തും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിലെ ബാലറ്റ് ചെയ്യാൻ പോലും മുഖ്യമന്ത്രി അനുവദിക്കാത്ത വിധത്തിൽ പൂട്ടും എന്ന് പോലും പറയുന്ന പ്രചരണം ഉണ്ടായില്ലേ? ഒന്നും ഉണ്ടായില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിനെ അങ്ങനെ തൊടാനോ ആക്രമിക്കാനോ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കാണിക്കുന്നത് പോലെ ഉമ്മാക്കി കാണിക്കാനോ ഇവിടെ സാധ്യമല്ല. വളരെ ശുദ്ധമായി തന്നെ മുന്നോട്ട് പോകും. ആ ധൈര്യം തന്നെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പങ്കുവയ്ക്കുന്നത്.